ഇന്ന് ബ്രേക്കിംഗ് ആയിട്ടുള്ളൊരു ന്യൂസാണ് പുറത്തു വന്നിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിനെ വയനാട് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നതായിട്ടാണ് വാർത്ത. അപ്പോൾ അടുത്തിടെയായിട്ട് ബോബി ചെമ്മണ്ണൂരും ഹണി റോസിൻ്റെയും നടുവിൽ നടക്കുന്ന വിവാദം സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് സംഭവം എന്താണെന്ന് ചുരുക്കി പറയാം. ഹണി റോസിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ് സംഭവങ്ങളുടെ തുടക്കം. അതിൽ ഹണി റോസ് പറയുന്നത് കേട്ടാൽ തന്നെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് വ്യക്തമായിട്ടും മനസ്സിലാകും. അപ്പോൾ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇവിടെ ഷെയർ ചെയ്യാം. ഹണി റോസ് ഇവിടെ സംസാരിക്കുന്നത് ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഡബിൾ മീനിങ്ങിൽ മാത്രം സംസാരിക്കുന്ന ഒരാളാണ് ബോബി ചെമ്മണ്ണൂർ. ഹണി റോസിൻ്റെ പരാതി എന്താണെന്ന് പറഞ്ഞാൽ, ബോബി ചെമ്മണ്ണൂർ തൻ്റെ പിറകെ നടന്നിട്ട് വളരെയധികം മോശമായിട്ട് സംസാരിക്കുകയും തന്നെ ഉപദ്രവിക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഹണി റോസ് തന്നെ മഴവിൽ മനോരമയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങളുടെ കുറച്ച് ഭാഗങ്ങൾ കേട്ടിട്ട് തിരിച്ചു വരാം.
ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇങ്ങനെ ഒരാളിൽ നിന്നും ഒരു പെരുമാറ്റം ഉണ്ടാവുന്നതും ഇങ്ങനെ ചില വാക്കുകൾ എനിക്ക് കേൾക്കേണ്ടി വന്നതും. അപ്പൊ അത് ഡെഫിനറ്റ്ലി എന്നെയും എന്റെ ഫാമിലിയും ഭയങ്കരമായിട്ട് ബാധിച്ചു. പിന്നീട് നമ്മളത് പറഞ്ഞു കഴിഞ്ഞിട്ടും ഇനി ആ വ്യക്തിയുടെ സ്ഥാപനവുമായി സഹകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും അദ്ദേഹം വീണ്ടും വീണ്ടും നമ്മുടെ പേര് പലയിടത്തും മെൻഷൻ ചെയ്യുകയും
ഇവിടെ ഹണി റോസിനെ ഇതുള്ളത് കൊണ്ടാണ്
ഏതുള്ളോണ്ട്?
എന്ന്.
അപ്പോൾ തൻ്റെ പിറകെ നടന്ന് ഡബിൾ മീനിങ് ഉള്ള കോമഡിയൊക്കെ പറയും, വളരെയധികം ഉപദ്രവിക്കുന്നു എന്നൊക്കെയാണ് ഹണി റോസിൻ്റെ പരാതി. അപ്പോൾ ഇയാൾക്കെതിരെ നടപടിയെടുക്കുവാനായിട്ട് ആരുമില്ലേ എന്നാണ് ഹണി റോസ് ചോദിക്കുന്നത്. പണത്തിൻ്റെ ധാർഷ്ട്യം കൊണ്ടാണോ ബോബി ചെമ്മണ്ണൂർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നാണ് ഹണി റോസ് ചോദിക്കുന്നത്.
തുളയുള്ള വടയുണ്ടോ? തുളയുള്ള വട. തുളയുള്ള വട കഴിഞ്ഞു പോയി. ഭയങ്കര ഡിമാൻഡാണ്.
ഒരു ചടങ്ങിൽ പങ്കെടുക്കുവാൻ പോയപ്പോഴേക്കും ബോബി ചെമ്മണ്ണൂർ തന്നെ അപമാനിച്ചു എന്നാണ് ഹണി റോസ് പറയുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് ബോബി ചെമ്മണ്ണൂർ തന്നെ ഓർഗനൈസ് ചെയ്തിട്ടുള്ളൊരു ഫംഗ്ഷനായിരുന്നു. അതിൽ ഗസ്റ്റായിട്ടായിരുന്നു ഹണി റോസ് പങ്കെടുത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഹണി റോസ് ബോച്ചയുടെ പരിപാടികൾക്കൊന്നും പങ്കെടുക്കുന്നില്ല എന്നാണ് ഹണി റോസ് പറയുന്നത്. ഒരു ഫംഗ്ഷനിൽ ഗസ്റ്റായിട്ട് പോയതായിരുന്നു ഹണി റോസ്. അപ്പോൾ ആ ഒരു ചടങ്ങിൽ വെച്ചാണ് എല്ലാവർക്കും മുമ്പിൽ വെച്ച് boche തന്നെ അപമാനിക്കുന്നു എന്നാണ് ഹണി റോസ് അറിയിക്കുന്നത്. അപ്പോൾ ആ ചടങ്ങിൽ അന്ന് നടന്ന കാര്യങ്ങൾ എന്താണെന്ന് അതിനെക്കുറിച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence.
ഇതിന്റെ സ്റ്റോൺസ് നമുക്ക് മാറ്റിയിടാം. റൂബി, എമറാൾഡ്. ഡ്രസ്സിന്റെ കളറിനനുസരിച്ചിട്ട് ഇതിന്റെ സ്റ്റോണുകളൊക്കെ റൂബി ഇതൊക്കെ കളർ നമുക്ക് മാറ്റിയിടാവുന്ന, അഡ്ജസ്റ്റ് ചെയ്യാവുന്ന അഡ്ജസ്റ്റബിൾ ടൈപ്പ് ആണ്. Very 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 new collection.
രണ്ട് അസറ്റാണ്, ഇതൊരു അസറ്റാണ്, ഇത് അതിൽ കൂടിയ അസറ്റാണ്.
ഇവിടെ boche പറയുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, ഹണി റോസിനെ കാണുമ്പോഴേക്കും കുന്തിദേവിയുടെ ഓർമ്മ വരുന്നു എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അത് ഡബിൾ മീനിങ്ങിൽ ആണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. അപ്പോൾ boche ഉദ്ദേശിച്ചത് എന്താണെന്നുള്ളത് നിങ്ങൾക്കും മനസ്സിലായി കാണും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതേ ചടങ്ങിൽ വെച്ചിട്ട് boche പിന്നീട് തന്നെ അപമാനിക്കുന്നു എന്നാണ് Honey Rose പറയുന്നത്.
സോഷ്യലിലൂടെ പലരും അത് വളച്ചൊടിച്ച് ഞാൻ പറയാത്ത കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചു എന്ന് പറഞ്ഞിട്ട് കമന്റ് പച്ചയായിട്ട് പലരും ആ വാക്കുകൾ മാറ്റിയിട്ട് കൊടുത്തിട്ട് വരുന്നുണ്ട്. അത് ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടാവും. കാരണം പലരും അത് വേറെ രീതിയിൽ ചിത്രീകരിക്കുകയാണ്. ഞാൻ പറയാത്ത വാക്കുകളാണ് പലരും പറയുന്നത്.
പുള്ളിക്കാരൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് 4 മാസങ്ങളായി. അപ്പോൾ ഈ സമയത്ത് എന്തുകൊണ്ടാണ് Honey Rose ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് കൊണ്ടുവരുന്നതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. 4 മാസം വരെയും Honey Rose ഇതിനെക്കുറിച്ചിട്ട് യാതൊന്നും പരാമർശിച്ചിട്ടില്ലായിരുന്നു. പിന്നീട് എന്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തത് എന്നാണ് പലരും ചോദിക്കുന്നത്.
ആളുകൾക്ക് അറിയാവുന്ന ഒരു വിഷയം തന്നെയാണ്. ഞാനൊരു ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് ഞാൻ ഫേസ് ചെയ്ത ഒരു വിഷയമായിരുന്നു അത്. എനിക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി, എനിക്ക് ഫാമിലിക്കൊക്കെ ബുദ്ധിമുട്ട് തോന്നിയ കാര്യം. ആ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഇതിനെ നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്ന മാനേജേഴ്സിന്റെ അടുത്ത് ഇത് ഇൻഫോം ചെയ്യണം, അവരെ ഇൻഫോം ചെയ്യണം എന്ന് പറഞ്ഞ് അറിയിക്കുകയും ചെയ്തതാണ്. ഇനി ഇങ്ങനെ ഉണ്ടാവരുത്, എനിക്കത് മാനസികമായി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളത്. ഞാനൊരു 10-20 വർഷമായിട്ട് സിനിമയിൽ നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒത്തിരി ചടങ്ങുകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇങ്ങനെ ഒരാളിൽ നിന്നും ഒരു പെരുമാറ്റം ഉണ്ടാവുന്നതും ഇങ്ങനെ ചില വാക്കുകൾ എനിക്ക് കേൾക്കേണ്ടി വന്നതും. അപ്പൊ അത് ഡെഫിനറ്റ്ലി എന്നെയും എന്റെ ഫാമിലിയും ഭയങ്കരമായിട്ട് ബാധിച്ചു. പിന്നീട് നമ്മളത് പറഞ്ഞു കഴിഞ്ഞിട്ടും ഇനി ആ വ്യക്തിയുടെ സ്ഥാപനവുമായി സഹകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും അദ്ദേഹം വീണ്ടും വീണ്ടും നമ്മുടെ പേര് പലയിടത്തും മെൻഷൻ ചെയ്യുകയും വീഡിയോ ക്രിയേറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ ചാനൽ ഇന്റർവ്യൂ കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നു. ഇത് നമ്മൾ പറയുന്ന അദ്ദേഹത്തിനെ ഇത് വാൺ ചെയ്തു, ഇൻഫോം ചെയ്തു എന്നുള്ളത് നമ്മൾ മാത്രമല്ലേ അറിയുന്നുള്ളൂ. ഒരു പബ്ലിക് ഒരു റെസ്പോൺസ് ആയിട്ട് നമ്മളത് പറഞ്ഞിട്ടില്ല ഇതുവരെയും. അത് പറഞ്ഞില്ലെങ്കിൽ സമൂഹത്തിന് ഒരു മോശം മെസ്സേജ് കൊടുക്കും എന്നുള്ളൊരു തോന്നൽ തന്നെയാണ് ഇപ്പം ഒരു പോസ്റ്റായിട്ട് നമ്മൾ ഇടാൻ ഉള്ള റീസൺ. ഇനി ഫ്യൂച്ചറിൽ ഇത് തുടരുന്നു എന്ന് തോന്നിയാൽ ഡെഫിനറ്റ്ലി അതൊരു കേസായിട്ട് തന്നെ നമ്മൾ ഫയൽ ചെയ്യാനാണ് പ്ലാൻ.
അപ്പോൾ അതിന് കാരണമായി വന്ന മറ്റൊരു സംഭവമുണ്ട്. അടുത്തിടെ boche വന്നിട്ട് ഒരു ഇന്റർവ്യൂവിൽ വെച്ച് കുന്തി ദേവി എന്ന് പരാമർശിച്ചതിനെ പറ്റി അതിൻ്റെ അവതാരക ചോദിക്കുമ്പോഴേക്കും അതിനെക്കുറിച്ചിട്ടും ഡബിൾ മീനിങ്ങിൽ തന്നെ അവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി കേട്ട് കഴിഞ്ഞിട്ടാണ് Honey Rose ഇങ്ങനെ ഒരു പോസ്റ്റുമായിട്ട് ഫേസ്ബുക്കിൽ വരുന്നത്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കൂടി കണ്ടിട്ട് തിരിച്ചു വരാം.
കുന്തി ദേവി ഉപമിച്ച് പറഞ്ഞല്ലോ, അങ്ങനെ എന്തോ കുന്തി ദേവിയെ പോലെയാണെന്ന്.
ഹണി റോസിനെ ഉപയോഗിക്കാൻ കാരണം ഈ കുന്തി ദേവിയുടെ കഥ വായിച്ചാൽ നമുക്കതിൽ കാണാം കുന്തി ദേവിയെ കുറിച്ചിട്ടുള്ള വിവരണങ്ങളും കാര്യങ്ങളും രൂപങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ അവരെ കഥയുമായി ബന്ധപ്പെട്ടിട്ട് കുറെ കാര്യങ്ങളുണ്ട്.
കുന്തി ദേവി വായിച്ചിട്ടുണ്ടോ കഥ?
ആ, വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തീം എടുത്തിട്ടാണ് ഇവിടെ ഹണി റോസിനെ കുന്തി ദേവിയായിട്ട് ചിത്രീകരിച്ചത്. പക്ഷെ പലരും ഇതുള്ളത് കൊണ്ടാണ്
റോങ് രീതിയിൽ ഏതുള്ളോണ്ട്
എന്ന് തൊട്ട് കാണിക്കാൻ പറയരുത്, നിങ്ങൾക്ക് അത് കൂടുതലുള്ളത് കൊണ്ടല്ലേ അങ്ങനെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞ് പലരും പലതും പറഞ്ഞു. അങ്ങനെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന്.
നമുക്ക്
ഞാനൊരു ജെമിനിയാണ്, മനസ്സിലായില്ലേ?
ജെമിനി.
ജെമിനി എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ച ഇതുണ്ടല്ലോ, സ്റ്റാർ ഇതിന്റെ ജെമിനി.
ഉം ഉം
ജെമിനി എന്ന് പറഞ്ഞ ഡ്യുവൽ ക്യാരക്ടറാണ്.
ഉം.
ഇന്നത്തെ മൂഡ് വേറെ.
അപ്പോൾ ഇതിന് പിറകെ കുറേ ഏറെ സംഭവങ്ങളും നടന്നിട്ടുണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളിലും ഇതുപോലെ തന്നെ boche ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് പലരും പറയുന്ന അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാൽ, ബോച്ചയുടെ ദ്വയാർത്ഥ പ്രയോഗങ്ങളെ ആരും ന്യായീകരിക്കുന്നില്ല, പക്ഷേ ഹണി റോസിൻ്റെ വസ്ത്രധാരണം കുറച്ചുകൂടി മാന്യമായിക്കൂടെ എന്ന് ഒരു വിഭാഗം ആൾക്കാരെങ്കിലും ചോദിക്കുന്നുണ്ട്. പിന്നെ വസ്ത്രങ്ങളൊക്കെ അവരവരുടെ സ്വാതന്ത്ര്യമാണ് എന്തൊക്കെ പറഞ്ഞാലും, പക്ഷേ ഇങ്ങനെ ഉദ്ഘാടന ചടങ്ങുകളിലൊക്കെ ഇങ്ങനെ വേഷവിധാനങ്ങളൊക്കെ ഹണി റോസ് ഉപയോഗിക്കുന്നുണ്ടല്ലോ എന്നും ഒരുപാട് പേര് അതിനെ പ്രതികൂലിച്ചും സംസാരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത് ഹണി റോസ് അങ്ങനെ വളരെ വൾഗറായിട്ടൊന്നും ഡ്രസ്സിങ് അങ്ങനെ ഉദ്ഘാടനത്തിൽ അങ്ങനെ മോശമായിട്ടൊന്നും ചെയ്യുന്നില്ല, അതൊക്കെ മോശമായിട്ടുള്ള കണ്ണുകൾ കൊണ്ട് നോക്കുന്നവർക്കാണ് അങ്ങനെ തോന്നുന്നത് എന്ന് പല രീതിയിലും പല അഭിപ്രായങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ആ സാഹചര്യത്തിലാണ് ഹണി റോസ് ഇതിനെതിരെ ശക്തമായിട്ട് തന്നെ പ്രതികരിക്കുവാനായിട്ട് തീരുമാനിക്കുകയും ബോച്ചയ്ക്കെതിരെ കേസ് കൊടുക്കാനുള്ള തീരുമാനത്തിലെത്തുകയും ചെയ്തത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വയനാട് പോലീസ് ബോച്ചയെ കസ്റ്റഡിയിൽ എടുത്തതായിട്ട് ഉള്ള വാർത്തകൾ പുറത്തു വരുന്നത്. അപ്പോൾ വേറെ ഒരു കാര്യവും പലരും ചോദിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഒരു സാധാരണ സ്ത്രീക്കാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും പെട്ടെന്ന് നടപടിക്രമങ്ങളൊക്കെ ഉണ്ടാകുമോ? ഇത് ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാൾ ഇങ്ങനെ ഒരു പരാതി കൊടുത്തതിൻ്റെ പേരിലല്ലേ ഇത്രയും പെട്ടെന്ന് നടപടികൾ ഉണ്ടായതെന്നും ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ ധാരാളം വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഓരോരോ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വാർത്ത കണ്ടപ്പോഴേക്കും ഇതിനെക്കുറിച്ചിട്ട് കുറച്ച് സംസാരിക്കണമെന്ന് തോന്നി. അപ്പോൾ എന്തൊക്കെ സാഹചര്യമായാലും boche ഇങ്ങനെ ഡബിൾ മീനിങ്ങിൽ സ്ത്രീകളെക്കുറിച്ചിട്ടൊക്കെ പരാമർശിക്കുന്നതും ഇങ്ങനെ സംസാരിക്കുന്നതും ഒട്ടും ന്യായീകരിക്കുവാനായിട്ട് കഴിയുന്നില്ല. ഹണി റോസ് വസ്ത്രം ധരിക്കുന്നതൊക്കെ അതൊക്കെ വേറെ വിഷയമാണ്. പക്ഷേ ഇങ്ങനെ പൊതുസ്ഥലങ്ങളിൽ വെച്ച് സ്ത്രീകളെ പബ്ലിക്കായിട്ട് ഇങ്ങനെ ഡബിൾ മീനിങ്ങിലൊക്കെ വെച്ചിട്ട് സംസാരിക്കുന്നത് ഒട്ടും നല്ല ഒരു പ്രവൃത്തിയോ ഒരു ന്യായമായിട്ടുള്ള ഒരു പെരുമാറ്റമോ അല്ല. അപ്പോൾ അതിനെതിരെ ഹണി റോസ് പ്രതികരിക്കാൻ തീരുമാനിച്ചത് വളരെ നന്നായി എന്നാണ് ഒരുപാട് പേര് അഭിപ്രായപ്പെടുന്നത്. കാരണം ആരെങ്കിലും ഒരാൾ ഈ ഒരു പ്രവണതയ്ക്ക് ഒരു അവസാനം കണ്ടെത്തണം എന്ന് പറയുന്നവരാണ് ധാരാളം പേര്. പക്ഷേ ചിലരെങ്കിലും പറയുന്നുണ്ട് പണത്തിൻ്റെ സ്വാധീനമുള്ളത് കൊണ്ട് ഇതിൽ നിന്നൊക്കെ എളുപ്പം boche പുറത്തു വരും, തുടർന്ന് ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇനിയും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഇത് തന്നെ സംഭവിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും boche ഇതിനിടയ്ക്ക് ഒരു ക്ഷമാപ്രകടനമൊക്കെ നടത്തിയിരുന്നു. ഇനി ആ ഒരു രീതിയിലല്ല സംസാരിച്ചതെന്നും അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്നും ഒക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ടെങ്കിലും പുള്ളിക്കാരനെ കുറിച്ചിട്ട് പൊതുവേ ഇങ്ങനെ ഒരു അഭിപ്രായം എല്ലാ സ്ഥലങ്ങളിലും എല്ലാവരും പറയുന്നത് ഡബിൾ മീനിങ് വെച്ച് ഒരുപാട് ഇങ്ങനെ സ്ത്രീകൾക്കെതിരെയൊക്കെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം എന്നൊക്കെ ധാരാളം പേര് പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെ എങ്ങനെ മുമ്പോട്ട് പോകുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. അപ്പോൾ ഈ ഒരു വിഷയം വളരെയധികം ചൂടുള്ളൊരു ചർച്ചാ വിഷയമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ്, നിങ്ങൾക്കെന്താണ് ഇതിനെക്കുറിച്ച് തോന്നുന്നതെന്ന് അതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുപോലെ വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.